ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സി പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പോലീസ് കോൺസ്റ്റബിൾസ് തസ്തികയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് സാലറി വരുന്നത്. കാസർഗോഡ് കെ എ പി ഫോർ ബറ്റാലിയനിൽ മൂന്ന് ഒഴിവുകളാണ് വരുന്നത്. എറണാകുളം കെ എ പി വൺ ബറ്റാലിയനിൽ ഒരു ഒഴിവാണ് വരുന്നത്. Scheduled caste converted to Christianity കാൻഡിഡേറ്റ്സിനാണ് കൊടുക്കാൻ കഴിയുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തൊൻപത് വയസ്സ് വരെയാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു ആണ്. നൂറ്റി അറുപത്തി എട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഫിസിക്കൽ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഫ്രണ്ട്സ്, എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പുതിയൊരു ജോബ് അപ്ഡേറ്റുമായി കാണുന്നതുവരെ നന്ദി.